The old man uh, shrieks uh, once before the narrator drag him to the floor and pull the bed on the top of him. അങ്ങനെ ഈ ഓൾഡ് മാനിനെ ഇയാൾ നറേറ്റർ എന്ത് ചെയ്യാണ്? ഡ്രാഗ് ചെയ്യാണ്. ഡ്രാഗ് ചെയ്യുക മീൻസ് വലിച്ച് താഴെ ഇടാണ്, ഫ്ലോറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് pull the bed on the top of him, bed അവന്റെ അയാളുടെ മുഖത്തേക്ക് വലിച്ചിട്ടിട്ട് അമർത്തി പിടിക്കുകയാണ്. He waits until the heart beat stops. മരിച്ചു എന്ന് ഉറപ്പാക്കുന്നത് വരെ, ഹാർട്ട് ബീറ്റ് സ്റ്റോപ്പ് ആകുന്നത് വരെ അയാൾ അങ്ങനെ എന്താണ് അയാളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. The then pulls off the bed and examines the body. എന്നിട്ട് ബെഡ് വലിച്ചു നീക്കി ശരീരത്തെ ശ്രദ്ധിക്കുകയാണ്, മരിച്ചോ ഇല്ലയോ എന്ന്. The old man is dead. മരണം ഉറപ്പാക്കി. The narrator then dismembers the body and conceals the pieces under the floor boards. എന്നിട്ട് എന്ത് ചെയ്യാണ്? ആ ഒരു ഡെഡ് ബോഡീനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് body dismembers the body. Dismembers the body എന്ന് പറഞ്ഞാൽ എന്താ? പീസാക്കുക, അല്ലെങ്കിൽ അതിനെ മറവ് ചെയ്യാൻ പാകത്തിന് എളുപ്പത്തിന് എന്ത് ചെയ്യാണ്? മുറിക്കുകയാണ്. Under the floor boards. Then he ensures that all signs of crime are removed. അവന് വേണ്ടത് അവിടെ നടന്ന ഒരു ക്രൈം ആരും അറിയാതിരിക്കുക എന്നുള്ളതാണ്. As he finishes his job, a clock strikes the hour of four. ക്ലോക്കിൽ നാല് മണി അടിച്ച സമയമായപ്പോഴത്തേനും അവനവൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി. എന്ന് വെച്ചാൽ ഒരാളെ കൊല്ലുകയും ചെയ്തു, ആ മൃതശരീരത്തെ അത്രയ്ക്കും വികൃതമാക്കി അതിനെ എന്താണ് മറവ് ചെയ്യുകയും ചെയ്തു. At the same time the narrator hears a knock at the street door. അങ്ങനെയാണ് ആ ഒരു സമയത്ത് തന്നെ നാല് മണിയായപ്പം അലാറം അല്ലെങ്കിൽ ക്ലോക്കിൽ ബെല്ലടിക്കുന്നു. അപ്പോൾ ക്ലോക്ക് റാങ് ചെയ്യാണ്. ആ സമയത്ത് തന്നെ സ്ട്രീറ്റ് ഡോറിൽ നിന്ന് ഒരു നോക്ക്, ഒരു മുട്ട് കേൾക്കാണ്. The police have arrived having been called by neighbour. അപ്പോൾ ഒരു പോലീസ് വന്ന് വാതിലിൽ മുട്ടിയ സൗണ്ടാണ്. അവർ പറയാണ് പോലീസാണ് വന്നതെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാവാണ്. അപ്പോൾ അവരെ വിളിച്ചിരിക്കുന്നത് നൈബർ ആയിട്ടുള്ള ആളാണ്. Who heard the old man shriek. അപ്പോൾ ഈ ഓൾഡ് മാൻ കരയുന്നതൊക്കെ നൈബർ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പോലീസിനെ വിളിച്ചതാണ്. The narrator is careful to be chatty and appear normal. എന്നാൽ ഈ നറേറ്റർ അവിടെ നിന്ന് ഈ കൊലപാതകിയായിട്ടുള്ള ആൾ വളരെ അധികം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത വിധത്തിൽ സംസാരിക്കാനും അതുപോലെ നോർമലായിട്ട് കാണപ്പെടുകയും ചെയ്തു. He leads the officers all over the house without acting suspiciously. അങ്ങനെ ഈ പോലീസ് ഓഫീസേഴ്സ് അവിടെ മുഴുവനും തെരഞ്ഞെങ്കിലും ഒന്നും സംശയാസ്പദമായിട്ട് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. He even brings them into the old man's bedroom to sit down and talk at the scene of the crime. അങ്ങനെ അവനെ he even brings dum, അവരെ കൂട്ടിയിട്ട് പോവാണ്. ഓൾഡ് മാൻ്റെ ബെഡ്റൂമിൽ ചെല്ലാണ്. അവിടെ ഇരുന്നിട്ട് ഈ ക്രൈമിൻ്റെ സീന് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. The policemen do not suspect anything. പോലീസുകാരന് യാതൊരുവിധ സംശയവും തോന്നിയില്ല. The narrator is comfortable until he starts to hear a low thumping sound. വലിയ ടെൻഷനൊന്നും ഇല്ലാതെ തന്നെ എന്താണ് അദ്ദേഹത്തിന്റെ പൾസ് ബീറ്റിൽ തന്നെ അത്രയ്ക്കും നോർമലായിട്ട് അദ്ദേഹം കാണപ്പെട്ടു. He recognises the low sound as the heart of old man. അപ്പോൾ മനസ്സിലാവുകയാണ് ഈ ഓൾഡ് മാൻ, താൻ കൊലപ്പെടുത്തിയ ഓൾഡ് മാനിന്റെ പൾസ് ബീറ്റിംഗ് സൗണ്ട് തനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് അവന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തമ്പിങ് സൗണ്ട് ആണല്ലോ, ലോ തമ്പിങ് സൗണ്ടാണ് കേൾക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവന് മനസ്സിലാവാണ് ആ തമ്പിങ് സൗണ്ട് ആരുടേതാണ്, ഓൾഡ് മാനിന്റെ തമ്പിങ് സൗണ്ടാണ് എന്നവൻ റിയലൈസ് ചെയ്യാണ്. Pounding away beneath the floor boards. എന്നിട്ട് എവിടെ തിരയാണ്? ഫ്ലോർ ബോർഡിന്റെ അടിയിൽ, കബോർഡ് പോലെയുള്ള ബോർഡ്സിന്റെ അടിയിൽ തിരയാണ്. He panics, believing that the policeman must also hear the sound and know about his guilt. അപ്പോൾ പോലീസുകാരും അല്ല പോലീസ് ഓഫീസേഴ്സും ആ സെയിം സൗണ്ട് തന്നെ അവർ കേട്ടിട്ടുണ്ടായിരുന്നു. Driven mad by the idea that they are mocking his agony with their pleasant chatter, he confesses to the crime and shrieks at the men to rip up the floor boards. അങ്ങനെ ആ ഒരു ഫ്ലോർ ബോർഡിൽ നിന്ന് അവിടെയാണ് താൻ ക്രൈം ചെയ്തത്, ഒളിപ്പിച്ചത് എന്ന് അയാളാൽ തന്നെ അത് റിവീൽ ചെയ്യപ്പെടുകയും അദ്ദേഹം കൺഫസ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് വളരെ ചെറിയൊരു സ്റ്റോറിയാണ്, പക്ഷെ അതിന് ചിന്തിക്കാനും ആലോചിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? യെസ്, ഈ ഒരു സ്റ്റോറി ലൈന് ഒരു ഗോതിക് ലിറ്ററേച്ചറിന്റെ എക്സാമ്പിളാണ്. ഗോതിക് മീൻസ് എന്താ? Something be in horror mode അല്ലേ? പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. അത് I mean അത് ചിലപ്പോൾ സൂപ്പർ നാച്ചുറൽ എലമെന്റ്സ് ആവാം, അല്ലെങ്കിൽ which craft ആവാം, അതുമല്ലെങ്കിൽ പ്രേതങ്ങളുടെ വരവ് അല്ലേ, ഫെയറീസ് ഒക്കെ ആവാം. അപ്പം അങ്ങനെയുള്ള ഹോണ്ടിങ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഫിയർഫുൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ടാണ്, തീംസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഗോതിക് ലിറ്ററേച്ചർ എന്നതിനെ വിളിക്കുന്നത്. The protagonist of the novel എന്ന് പറയുന്നത് ഇതിലെ പ്രൊട്ടാഗണിസ്റ്റ് അൺനോൺ ആണ് അല്ലേ? അൺനോൺ നറേറ്റർ എന്നാണ് പറഞ്ഞിട്ടുള്ളത് തന്നെ, തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാണ് the tell tele heart എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോറിയുടെ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ.